പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ അഞ്ചു പേർ, അഞ്ചു പേർക്കും സ്വാഗതം.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
ഇരിക്കുന്നു അനുശ്രീ ഇരിക്കുന്നു, രണ്ടുപേരോടും ഒന്നും ചോദിക്കുന്നില്ല. ഹേമയെക്കുറിച്ച് ചോദിച്ചാൽ എൻ്റെ ആൻറ്റിയാന്ന് പറയുന്ന ആദ്യമാണ്, അതുകൊണ്ട് ആ ചോദ്യമേ.
നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നെഗറ്റീവാണ്. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്യൂ ചെയ്യുന്നത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രസന്റ് ചെയ്യുമ്പോഴാണ്.
മുതലും പലിശ ചേർത്ത് കിട്ടി. ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
കള്ളപ്പന്നി.
എല്ലാ കാര്യത്തിലും അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്
അല്ല, നിങ്ങളൊക്കെ എന്ത് കാര്യത്തിലും പറയുന്നുള്ളൂ. ഇത്രയും വലിയ വിഷയം നമുക്ക് പ്രതികരിക്കാതെ പോകുന്നത്, നിങ്ങളെ പ്രതികരിക്കുകയും ചെയ്തു.
ഇല്ല, അതായത് അല്ല, എന്റെ പ്രതികരണം എന്ന് പറയുന്നത് എനിക്കത് ഒരിക്കലും നിങ്ങളുടെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് തരാനുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നാറില്ല.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
എന്റെ പ്രതികരണം എനിക്ക് അറിയിക്കേണ്ടത് എന്റെ അസോസിയേഷനിലുള്ളവരോ അല്ലെങ്കിൽ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടല്ലേ.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
പറയുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിക്കാനുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
തീർച്ചയായും.
തൊഴിലിടത്തിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നിങ്ങളത് നിങ്ങളത് എങ്ങനെയാണോ ഡീൽ ചെയ്യുന്നത്, അത് നിങ്ങൾ ഒരിക്കലും പബ്ലിക്കലി വന്നിട്ടല്ല നിങ്ങൾ സംസാരിക്കുക.
പിന്നെന്താ പ്രശ്നം?
അപ്പൊ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കതൊരു നിങ്ങൾക്ക് ഒരു നാല് ദിവസം ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അതിനകത്ത് കാണിക്കുന്ന കുറേ പരിപാടികളുണ്ട്. ആ ആ പരിപാടികൾ എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവാറില്ല. ബേസിക്കലി ഒരു ഇത് ഈ ന്യൂസ് കാണുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് എന്താണ് സത്യം എന്ന് വിശ്വസിക്കാൻ പാടാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത് സത്യമാണോ? അത് നിങ്ങൾ ഉറപ്പിച്ച് പറയുന്നില്ല. നിങ്ങൾ പറയുന്നത് നുണയാണോ? അത് നിങ്ങൾ ഉറപ്പിച്ച് പറയുന്നു.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ. പിന്നെ നീ കയറിയേക്കോ. ഞാൻ ഞാനാക്കണ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഉറപ്പില്ലാത്തൊരു ന്യൂസാണ് നിങ്ങൾ എപ്പോഴും ഈ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇത് വടി കൊടുത്തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾ എന്തിനാണ് ആൾക്കാരുടെ അടുത്ത് പറയുന്നത്? അപ്പൊ അത് നിങ്ങളുടെ നെഗറ്റീവ് ജേർണലിസം ആണെന്നാണ് ഞാൻ പറയുന്നത്.
നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഞാൻ ആ കുറ്റം ഏറ്റെടുക്കുന്ന ഒരു മാധ്യമപ്രവർത്തനമാണ്. ഞാൻ ചെയ്ത തെറ്റുകൾ ഏറ്റെടുത്തത് നിങ്ങൾ
സത്യസന്ധനായ
അതിന്റെ ഉള്ളിൽ തീരുന്നു. എത്രയോ പ്രശ്നങ്ങൾ മാധ്യമ സ്ഥാപനത്തിൽ ഉണ്ടാകാറുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ പ്രശ്നം വെച്ചൊരു ടി ആർ പി ഉണ്ടായിക്കൂടെ?
എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ചമ്മിട്ടില്ല.